നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചായാമൻസാ ഇലയുടെ ഒരു വറവാണ്. ഇതാണ് ചായാമൻസേൻ്റെ ചെടി. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. എല്ലാം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി അരിഞ്ഞെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ചൂടായതിന് ശേഷം ഇലയിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ഇതിനാവശ്യമായ വറവ് റെഡിയാക്കുക. ഇതിലേക്ക് ലേശം ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് അരി വറുക്കുക ഇതിലേക്ക് ഇടാനായി. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക ചട്ടിയിലേക്ക് ആദ്യം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇടുക. ഇതിലേക്ക് വേവിച്ച് വെച്ച ഇലയിടുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒതുക്കി വെച്ച തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കുക. ഇതിലേക്ക് അരി വറുത്തത് കൂടി ഇടുക. ചായാമൻസാ ഇല വറവ് റെഡിയായി.